ബുദ്ധിമുട്ടാണ് ഇത്. നീ അവിടെ ഇങ്ങനെ ചിലപ്പോൾ കാണാൻ പറ്റുള്ളൂ. Hey, what's up guys? Hello. ആരും വന്നിട്ടില്ല. Hello hello hello. നമുക്ക് കുറച്ച് പാട്ടൊക്കെ കേട്ടിരിക്കാം. ഒരാളെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ പറയുന്നത്, ഭയങ്കര സർപ്രൈസ് ഉള്ളൊരു ലൈവാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോണത്. അരുൺ വാര്യർ ഹായ്. വേറെ പണിയൊന്നുമില്ലേ എന്നല്ലേ ചോദിക്കുന്നത്. എങ്ങനെയാ, നാട്ടിലെത്തിയോ? അരുൺ വാര്യർ ഒരു യാത്രയിലായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു നാട്ടിലേക്ക് എത്തിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒന്ന് കമൻറ്റ് ചെയ്യാമോ, നാട്ടിലെത്തിയോ അതോ യാത്രയിലാണോ? 4 പേരായിട്ടുണ്ട്. ഹലോ, പറ്റുന്നവരൊക്കെ ഒന്ന് ഹായ് അയക്കണേ. ഒരു കാര്യം വിട്ടുപോയി. അമ്മ ആ ഫോൺ എടുത്തോണ്ട് വരാവോ അവിടെ വെച്ചേക്കണത്? കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിഷസിൻ്റെ കോളും എല്ലാം വരുന്നത് അതിലാണ്. അപ്പം ഇന്ന് നമ്മൾ കറക്റ്റ് 7:30-ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തു കേട്ടാ. ഇന്നത്തെ വീഡിയോ കുറച്ച് സർപ്രൈസ് ഇല്ല, എത്തിയിട്ടില്ല. അപ്പോൾ ഓക്കെ. അപ്പോൾ എന്നാ വരുന്നത്, നാളെ വരുമോ? അരുൺ വാര്യർ എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോയിലൊക്കെ ഇടയ്ക്കൊക്കെ വരുന്നതാണ്. ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പെരുന്നമ്പലത്തിൻ്റെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അതിനൊക്കെ മുമ്പേ ഞാൻ കുറച്ച് സർപ്രൈസ് നിങ്ങളെ കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ അമ്മ ഫോണായിട്ട് വരട്ടെ. അതല്ല ഇവിടെ ഇത് ഇത് ശ്ശോ. ഇവിടെ മേടി വെച്ചേക്കണോണ്ടല്ലേ അതെടുത്തോണ്ട് വരാൻ പറഞ്ഞു. വെയിറ്റ്, ഈ സർപ്രൈസ് ഒക്കെ ഒന്ന് കാണുക ശരിക്കും പറഞ്ഞാൽ. ആ ഇതൊക്കെ വർക്കിംഗ് ആണ് കേട്ടാ. ആരും ഇതുവരെ ആരും മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈവിലാരും വന്നിട്ടില്ല. അത് പോട്ടെ. പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. എനിക്ക് കുറച്ച് ഗിഫ്റ്റ്, ഏകദേശം ഈ ചാക്ക്, ചാക്കല്ല, ഈ സഞ്ചി നിറച്ച് എനിക്ക് ഗിഫ്റ്റ് തന്നാട്ടാ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പുറത്തുണ്ടായിരുന്നു. അപ്പം ഒന്ന് രണ്ട് പേര് അവർ എനിക്ക് ഒരു നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യണോണ്ടും ക്ഷേത്രത്തിൻ്റെ വീഡിയോ അങ്ങനെയൊക്കെ, അപ്പം ഭഗവാന്റെ കാര്യങ്ങൾ, അപ്പോൾ നമ്മൾ തിരുമേനി കൂടിയാണല്ലോ. അപ്പം അങ്ങനെയുള്ളതുകൊണ്ട് അവർ അവരുടെ ഇഷ്ടം കൊണ്ട് അവർ എനിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കൊണ്ട് തന്ന്. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതൊരു ബനിയനാണ് കേട്ടോ, പുറത്തെ ഇമ്പോർട്ടഡ് സാധനമാണ്.
പിന്നെ ഇതൊരു കോട്ട്, അപ്പം നമുക്ക് ബൈക്കിലൊക്കെ പോകാൻ നേരത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പൊളി സാധനം കേട്ടോ, വേറെ ലെവല്. പിന്നെ ഒരു ഷർട്ട് ഞാൻ കറക്റ്റ് ഇതിന് വെക്കണം. പിന്നെ ഒരു കിഡിലിനൊരു ബനിയനാണേ, ബനിയൻ പൊളിയായിട്ടുണ്ട്. ഞാൻ ഇത് മാത്രം ഞാനൊന്ന് ഇട്ട് നോക്കി, സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല, പൊളി. പിന്നെ ഇതും ബനിയനാണെന്നാണ് തോന്നുന്നത്, ബനിയൻ തന്നെ. ഞാൻ ഇട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളെ കാണിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് വിചാരിച്ചു. പിന്നെ ഒരു ദേ കണ്ട, ഇത് മുഴുവനും ഓരോ സാധനങ്ങളാണ്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കുളിച്ച് കുട്ടപ്പനായിട്ട് പൗഡർ ഇടാൻ വേണ്ടി എൻചാൻഡറിൻ്റെ ഒരു പൗഡർ, പിന്നെ ജീപ്പാസിൻ്റെ ഒരു ട്രിമ്മർ. ഇതൊക്കെ ഇവിടെ വെക്കാൻ തന്നെ സ്ഥലമില്ല എൻ്റെ പൊന്നോ. പിന്നെ ഇമ്പീരിയൽ ലെതറിൻ്റെ ഒരു സോപ്പ്, പിന്നെ സ്പ്രേ, പിന്നെ ഒരു ഇതും സോപ്പ് തന്നെയാന്ന് തോന്നുന്നു, ബ്രാൻഡഡ് ജോ ബ്രാൻഡാണ്. പിന്നെ തലവേദന വല്ലതും വരികയാണെങ്കിൽ അത്. പിന്നെ ഒരു സോപ്പും കൂടി ഉണ്ട്. പിന്നെന്താണ്, ഗ്രാൻഡ് മാരേജിൻ്റെ ഒരു സ്പ്രേ. തീർന്നില്ല തീർന്നില്ല, ഇവിടെ വെക്കാൻ സ്ഥലമില്ല. പിന്നെ കിങ്ങിൻ്റെ ഒരു വീണ്ടും ഒരു സ്പ്രേ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഒരു ഹിമാലയയുടെ ഒരു ഇത് ഓയിലാണല്ലോ, oil repair and regenerate oh sorry shampoo കേട്ടോ, സോറി ഷാമ്പു ആണ്. ഇമ്പോർട്ടഡ് സാധനം. ബാക്ക് കണ്ടാൽ അറിയാം, മൊത്തം അറബിക്കാണ് എഴുതിയേക്കണത്. ഭയങ്കര എന്തായാലും വളരെയധികം നന്ദിയുണ്ട് ഇതുപോലെ നമ്മളെ സ്നേഹിക്കുന്നതിൽ. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതുപോലെ എനിക്കാരും വേറെ ആരും ഗിഫ്റ്റൊന്നും തന്നിട്ടില്ല. ഇന്നാൾ ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പ് ഒരു ഡോക്ടർ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു, അതിന് മുമ്പ് വേറൊരു മുത്തശ്ശി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ടും നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളാരുടെ ഒരു ഇത് നോക്കാതെയാണ് ഇത്ര നാളും വീഡിയോ ചെയ്തത്. നമ്മളെന്തെങ്കിലും ഉപകാരം ചെയ്യുകയാണെങ്കിലും പ്രത്യുപകാരം അങ്ങനെയൊന്നും നോക്കാതെയാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഭംഗിയായിട്ട് മുന്നോട്ട് പോകത്തക്ക രീതിയിലാണ് നമ്മൾ ഇത്രയും നാളും വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങളുടെയൊക്കെ കട്ട സപ്പോർട്ട് ഉണ്ടായിരിക്കണം തുടർന്ന് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് കാണിക്കണമെന്നുണ്ടോ? കാരണം നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് കാണിക്കണ്ടേ? നിങ്ങളൊക്കെ നമ്മുടെ ഫാമിലി അല്ലേ? അപ്പം ആ സന്തോഷം ഞാൻ നിങ്ങളിലേക്കും കൂടി പങ്കുവച്ചതാണ്. അപ്പം വളരെയധികം സന്തോഷമുണ്ട്. അവരുടെ പേര് പറയട്ടെ എന്ന് ഞാൻ പറഞ്ഞതാണ്, അപ്പോൾ വേണ്ട, ഞങ്ങൾ വീഡിയോ കണ്ടോളാം എന്ന് പറഞ്ഞു. പേര് പറയാൻ ഇഷ്ടമല്ല, അതാണ്. മിക്കവരും അങ്ങനെയാണ് കേട്ടോ. ചില കാര്യങ്ങൾ ഞാനും അങ്ങനെയാണ്, അത് പുറത്ത് പറയാറില്ല. പക്ഷെ ഇത് ഞാൻ അവരോട് ചോദിച്ച്, അവരിത്രയും കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി പുറത്ത് നിന്ന് അവർ കഷ്ടപ്പെട്ട് പുറത്താണ്. അപ്പോൾ അവരവിടെ നിന്ന് കഷ്ടപ്പെട്ടവർ നമുക്ക് വേണ്ടി ഒരു ഗിഫ്റ്റെങ്കിൽ ഒരു ഗിഫ്റ്റ്, പക്ഷേ നമുക്ക് കുറേ ഗിഫ്റ്റുണ്ട് അവർ കൊണ്ട് തന്നതിൽ, ആരുടെ ആണേലും. അപ്പോൾ അവരുടെ നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ല, അത് മോശമല്ലേ, അതുകൊണ്ടാണ് നമ്മളിത് കാണിച്ചത്. അപ്പോൾ ബാക്കി കമൻറ്റൊക്കെ പോരട്ടെ. ഇന്ന് ആരുടെയെങ്കിലും വിഷസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഞാനിതൊക്കെ ഒന്ന് എടുത്തു വെച്ചോട്ടെ കേട്ടോ. ചെറിയൊരു അയ്യോ മൈക്ക് അങ്ങോട്ടൊന്ന് പോയി. അപ്പം ഇത്രയാണ് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ വേറെന്തുണ്ട് വിശേഷം? ആർക്കൊക്കെയാണിന്ന്? ഞാൻ എൻ്റെ യൂക്കലേലെ ഒന്ന് എടുത്തോട്ടെ കേട്ടാ. ഒരു ലൈക്ക് ഇട്ടിട്ടുണ്ട്, ആരാന്നറിയാൻ പാടില്ല. Anyway thanks. കുറച്ച് ആൾക്കാരൊക്കെ വരട്ടെ. സാധാരണ നമ്മുടെ വീഡിയോയിലൊക്കെ കുറേ ആൾക്കാർ വന്നുകൊണ്ടിരുന്ന, ഇപ്പോൾ കുറവാണ് ആൾക്കാർ. എനിക്കൊന്ന് ടൈമിൻ്റെ ആയിരിക്കാം, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് തോന്നിയ സമയത്തൊക്കെ നമ്മളതൊക്കെ ഒന്ന് റെഡി ആയിക്കോട്ടെ. ഇന്നാരും വിളിച്ചില്ല, എന്താണെന്നൊന്നും അറിയില്ല. ഞാനൊരു ഇന്നലെ ഒരു ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒരു പാട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനും അമ്മയും കൂടിയുള്ളൊരു, ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് സോങ്ങാ. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ ആയിത്തിരുമിന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ് കോടിപ്പാവുടുത്ത് കളിത്താരവുമായി വിഷുക്കൈ നീട്ടമെൻ കയ്യിൽ തരുമ്പോൾ എൻ്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതു കാലിൽ വീഴും. തങ്ക മനസ്സ് ഈ അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ വീരനാ. അതിൻ്റെ സെക്കൻഡ് ലൈനാണ് ഞാൻ പാടിയത്. അത് നോക്കാം, മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. സെക്കൻഡ് ലിറിക്സ് വേറെ ലെവലാണ്, അത് നമുക്ക് പോകാം.
സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യൻ ഉദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യൻ ഉദിച്ചിരുന്നു. ടിങ് ടിങ് ടിങ്. വാത്സല്യത്തിരയിളകും ഈ സ്നേഹക്കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, മുത്തുതൻ കരുണതൻ മുത്തു പൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ. ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്. പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് അറിഞ്ഞുകൂടാ, അവിടെ ഇവിടെയൊക്കെ തെറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ നമ്മൾ പാടി. അത് ലൈവിൽ വരാതെ നമ്മൾ ചിലപ്പം ചില ബുദ്ധിമുട്ടുകൾ. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തുവൽ മെനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ. വണ്ടുലഞ്ഞ മല പോലെ വാർനിലാവിരിതൾ പോലെ, അതിനിന്ദ്രനീലലയതാപം കുങ്കുമമേഘം മഞ്ഞല പോലെ ഉലാവാം അമ്പിളി നാളം നിരി പോലെ. മറ്റേ ഇന്നലത്തെ വീഡിയോ ശരിക്കും അങ്ങോട്ട് കയറി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു 10-3000 എത്തിയെന്നാണ് തോന്നുന്നത്. നോക്കട്ടെ. തിരണ തിരണ ഇല്ല, 2297. 2297 വലിയ കാര്യമാണ് നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെയാണ് പാടിയത്, കുറേ പേർക്ക് അറിഞ്ഞൂടാ. അയ്യോ, കോപ്പറേറ്റ് വരും. ഏതെങ്കിലും പാട്ട് പറഞ്ഞാൽ പാടാം.
റാപ്പ് പാട്ട് അറിയാൻ പാടില്ല. ആറാട്ടണ്ണനാ എൻ്റെ പൊന്നോ, ആറാട്ടണ്ണൻ്റെ ഒരു 150 ഫേക്ക് അക്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് കേസ് കൊടുത്തേക്കണ അണ്ണൻ. ശരിക്കും ആറാട്ടണ്ണൻ എനിക്കിഷ്ടം കേട്ടോ. സന്തോഷ് വർക്കി എന്ന് പറഞ്ഞ ഒരു വ്യക്തി എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടമാണ്. പുള്ളി അവിടെ കിടന്ന് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, പഠിപ്പ് എന്ന് പറഞ്ഞൊരു പഠനം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതിലെ പുള്ളി ശരിക്കും പറഞ്ഞാൽ എന്താണ് PhD ഒക്കെ എടുക്കുന്ന ഒരാളാണ്, നെറ്റ് പാസ്സായ ഒരാളാണ്. അതിൻ്റെയൊക്കെ വലിയ കാര്യം. മറ്റേ വേട്ടാവളിയെ പോലെയല്ല, നിങ്ങൾ പടം വിജയിച്ചു എന്ന് പറയില്ലേ, അവനെ പോലെയൊന്നുമല്ല. അവൻ്റെ പെരേര അവനെ പോലെയല്ല. ഇവർ ഭയങ്കര കൂട്ടുകാരാണ്. പക്ഷേ സന്തോഷ് വർക്കി ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ ആള് വേറെ ലെവല്. ആ പഠനത്തിന് നമ്മൾ ബഹുമാനിച്ചേ പറ്റത്തുള്ളൂ. എന്തും ആയിക്കോട്ടെ, ആറാട്ടണ്ണൻ അതാണ്. രാത്രി വന്നിട്ട് പുള്ളി എനിക്ക് മറ്റേ പടം നന്നായുണ്ട, പടം അടിപൊളിയാണ്. ആ അതാ പറഞ്ഞത്, പെരേരയെക്കാട്ടും വിവരമുണ്ട്. പെരേര വെറുതെ വായ്ത്താളവും വെറും പാഴ് പിടിച്ച് അങ്ങനെ നമ്മളിതിനകത്ത് വെറുതെ പറയാന്നുള്ളൂ. അത് പൊട്ടത്തരമെല്ലാം കാണിച്ച് മറ്റേ ഒരു വീഡിയോയിൽ പുള്ളി ഡാൻസ് കളിക്കാൻ നേരത്ത് പെരേര താഴത്തെ കമൻറ്റ് മറ്റേ പാട്ട് വടക്കോട്ട് ഇവൻ വേറെ വേടാണ്, അത് ഇതിൻ്റെ അകത്ത് പറയാൻ പറ്റൂല, ബീപ്പടിക്കും. അപ്പോൾ അതാണ് സന്തോഷ് വർക്കി എന്ന് പറഞ്ഞ ആൾ അങ്ങനെയൊക്കെ പറയും, ഈ നിത്യാമേനോനെ വിളിക്കുന്നൊക്കെ പറയുന്നു. അപ്പോൾ പുള്ളി തന്നെ തിരിച്ച് പറയുന്നുണ്ട്, നിത്യാമേനോട് പറഞ്ഞ് 100, പുള്ളി ഒരു 100 നമ്പറിൽ നിന്ന് വിളിക്കും, അപ്പം ഒരാളുടെ പേര് 100 സിം കിട്ടുമോ, അങ്ങനെയൊന്നും അല്ലെന്ന് തോന്നുന്നു. പക്ഷേ അനാർക്കലി മരക്കാർ കറക്റ്റായിട്ട് പറഞ്ഞ് ആറാട്ടണ്ണൻ ഫോൺ വിളിച്ചാൽ എടുക്കണം, എടുത്തു കഴിഞ്ഞാൽ പുള്ളി ഒരു 18 സെക്കൻഡ് 30 സെക്കൻഡിനുള്ളിൽ പുള്ളി കട്ട് ചെയ്യും. പക്ഷെ എടുത്തില്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, വിളിച്ചോണ്ടേ ഇരിക്കുമെന്ന്. അത്രേ ഉള്ളു കാര്യം. പുള്ളി എന്തെങ്കിലും കാര്യമായിരിക്കും, അത്രേ ഉള്ളൂ, വേറെ സംഭവങ്ങളൊന്നുമില്ല. ആറാട്ടണ്ണൻ വേറെ ലെവല് പൊളിയാണ്. ഈ PhD ഉണ്ട്, അതായത് അങ്ങനെയാണ് പുള്ളി ഈ സിനിമയ്ക്കും ജോലിയില്ല ജോലിയില്ല എന്ന് പറയില്ല, PhD എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു കുറച്ച് രൂപ കിട്ടും. അത് നെറ്റ് പാസ്സായവർക്കറിയാം അതിൻ്റെ കാര്യങ്ങൾ. ജൂനിയർ അസിസ്റ്റൻറ്റ് പ്രൊഫസർ അങ്ങനെയുള്ള തസ്തിക കാര്യങ്ങളുള്ളവർക്ക് നെറ്റ് പാസ്സായി PhD എടുക്കാൻ പോകുന്നതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് എമൗണ്ട് നമുക്ക് എല്ലാ മാസവും വീട്ടിൽ ഇരുന്നാണേലും നമുക്ക് കിട്ടിയിരിക്കും. കാരണം നമ്മൾ അതിന് വേണ്ടി PhDക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ പോകണമുണ്ട്. അണ്ണൻ ആ പൈസ കൊണ്ട് സിനിമയൊക്കെ കണ്ട് അതിൻ്റെ ഇടയ്ക്ക് സന്തോഷ് വർക്കി മറ്റേ പോപ്കോൺ മേടിക്കാനായിട്ട് പൈസ ചോദിക്കണുണ്ടായിരുന്നു ഒരു വീഡിയോയ്ക്കകത്ത്.
ചെകുത്താൻ്റെ കാര്യമാണെങ്കിൽ അതിലും പടാറാ. ചെകുത്താൻ ഒരു ദിവസം 5 വീഡിയോ ഇടുന്നുണ്ട്. മൂന്നെണ്ണം സിദ്ദിഖിക്കേനെ കളിയായിക്കൊണ്ടുള്ള 3 പാട്ടും, ബാക്കി 2 മറ്റേ ഒരെണ്ണം ബാല ആരുടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞൊരു വീഡിയോയും പിന്നെ സ്വന്തമായിട്ടൊരു വീഡിയോയും. ഓയോ ഓയോ എന്ന് പറഞ്ഞ പാട്ട് കേൾക്കായിരുന്നു, കിടുക്കാച്ചി സാധനം ഓയോ. അല്ലെങ്കിൽ മറ്റേ ചെകുത്താൻ്റെ വീഡിയോയിലൊന്ന് കണ്ടു നോക്കട്ടാ, പൊളി സാധനം. പതിനേഴിനഴക് കൊലുസിട്ട കൊഞ്ചൽ, ഉള്ളം തുളുമ്പും മിന്നൽ തിടമ്പ്, നിറവുള്ള നാണം കൂന്തലിൽ കാർമൂക്കിൽ, മദനന്റെ വില്ല് മലരമ്പ് പോലെ നിറമുള്ള നാണം, പനിനീർ പരുവം മനസ്സിനുള്ളിൽ. ഹേ സലോമ സലോമ സലോമ, ഹേ സലോമ സലോമ സലോമ, ഹേ സലോമ സലോമ ഹേ സലോമ. പാട്ട് ഇഷ്ടമാണോ നിങ്ങൾക്ക്? ഞാൻ ഒരു കവർ സോങ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഈ പാട്ട്. എങ്ങനെയാവുമെന്ന് അറിയില്ല. നമുക്കൊന്ന് സ്റ്റുഡിയോ സെറ്റപ്പ് ആക്കി എടുക്കണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അധികം ദിവസം കഴിയാതെ തന്നെ അത് റെഡിയാവുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ആൾക്കാരൊക്കെ എന്തായാലും വന്നിട്ടുണ്ട്, നോക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് ബാക്കിലൊക്കെ മറ്റേ ലൈക്ക് പൊട്ടിച്ച് വേറെ ലെവലിൽ. ഇന്ന് വിഷസ് ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ കേട്ടോ, സോറി. ആരും എന്തായാലും വിഷസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 2 ദിവസം ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. നമ്മുടെ ഇത് എന്താ പറയുന്നത്, നമ്മൾ വിഷസിൻ്റെ ലൈവ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി ആൾക്കാർ വിചാരിക്കും ഇനി ലൈവ് വീഡിയോ ഇല്ലേ എന്ന് വിചാരിക്കും. അതുകൊണ്ട് തന്നെ ആൾ കുറവാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളെപ്പോൾ ലൈവിൽ വന്നാലും വരുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയണില്ല. അവർ എങ്ങനെയായാലും കറങ്ങിത്തിരിഞ്ഞ് ലൈവിൽ വരും. അത് പൊളിയാണ്. പറഞ്ഞറിയിക്കാൻ വയ്യ, അതിനപ്പുറത്താണ് ആ ഒരു സെറ്റപ്പ്. നമ്മളെപ്പോൾ ലൈവിൽ എന്ത്, അപ്പം നമ്മൾ വെറുതെ ആവശ്യമില്ലായ ലൈവിൽ വരില്ലെന്ന് അവർക്കറിയാം. അപ്പം അതുകൊണ്ട് അവരെപ്പോഴായാലും വരും ലൈവിൽ. അത് അങ്ങനെയുള്ള ആൾക്കാരാണ് ഇപ്പോഴും ഉള്ളത്. അടിത്തത്ത കിളിയെ കൊഞ്ചിപ്പറന്നൻ കൂടെ. കമൻ്റൊന്നും ആരും ഇടുന്നില്ലല്ലോ. ആരോ ഒക്കെ വരുന്നു പോകുന്നു അല്ലേ? ഞാനൊരു പാട്ട് പാടാം, ഒരു സെക്കൻഡ്. നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ മെയിൻ പാട്ടാണ്. ദൂരെ ഒരു മഴവില്ലിൻ ഏഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിന്മായാലാവണ്യം, ഇന്നെൻ ഇടവഴിയിൽ നിന്നോമൽ കാൽത്താളം, നീയാം സ്വരജതിയിൽ ഈ മൗനം വാചാലം. സാന്ധ്യരാഗങ്ങളേറ്റുപാടുന്നു ഭൂമിയും വാനവും, സാക്ഷിയായി ഭാവുകങ്ങളേകുന്നു ശ്യാമമേഘങ്ങളും. പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ, നീ മൂടുമോ വെൺപനിമതീവളിലെ മലരുളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ. ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ.
ഇതൊക്കെ നമുക്ക് മ്യൂസിക് ഇട്ട് പാടാൻ പറ്റാത്ത സ്ഥിതിയായതുകൊണ്ടാണ്. പിന്നെ അതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത് കേട്ടോ. മ്യൂസിക് ഇട്ടെങ്ങാനും പാടാൻ പറ്റിയതെങ്കിൽ എൻ്റെ പൊന്നളിയ ഗാനമേളയാക്കിയില്ല നമ്മൾ. അടുത്തായി അങ്ങനെ പറഞ്ഞേരെ, അതിരൻ എന്ന ചിത്രത്തിലെ പവിഴമഴയെന്ന് തുടങ്ങുന്ന അങ്ങനെയൊക്കെ പറഞ്ഞ് ഗാനമേളയാക്കിയേനെ ഇവിടെ. ശരിക്കും പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ പാടാൻ പറ്റും ഒരു പരിധി വരെയൊക്കെ. നമ്മൾ വെട്ടിച്ചില്ല് പരിപാടിയാണ് ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് എന്ന് പറഞ്ഞാൽ വേറെ ലൈവിൽ ലെവലിലാണ് പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ മ്യൂസിക് ഇട്ട് പാടാൻ പറ്റും, എന്ത് വേണം ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. പക്ഷേ യൂട്യൂബിൽ നമ്മൾ ഏതെങ്കിലും ഒരു പാട്ട് മ്യൂസിക് ഇട്ട് പാടിക്കഴിഞ്ഞാൽ അപ്പം കോപ്പിറൈറ്റ് അടിക്കും, ചിലപ്പോൾ ഇത് കട്ടായി പോകും, ലൈവ് തന്നെ കട്ടായി പോകും. അതുകൊണ്ടാണ് കേട്ടോ. മറ്റേതിൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ആൾക്കാർ അതുപോലെ തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഇത് ലൈവിൽ വരാൻ നേരത്തെ തന്നെ 100-150 പേരൊക്കെ ഉണ്ടാവും എപ്പോഴും. 1000 ചില്ലറ പേര് ലൈവിലുണ്ടെന്നായിരിക്കും കാണിക്കുന്നത് ഓൺലൈനിൽ. കറങ്ങിത്തിരിഞ്ഞ് 100-150 പേരൊക്കെ എങ്ങനെയായാലും ലൈവിൽ വരും. അത് തീരാൻ നേരത്ത് നമുക്കറിയാം 100-300 ചില്ലറ ആൾക്കാരുണ്ടാവും. ആരാണ്ടൊക്കെ വരുന്നുണ്ട്, 7 പേരായിട്ടുണ്ട്. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആരാന്ന് എനിക്കറിഞ്ഞൂടാ. 7 പേര് കാണിക്കുന്നുണ്ട്. കുറച്ച് ഹിന്ദിക്കാരടയ്ക്ക് കയറി വരുന്നുണ്ട്. പേരെ സപ്നങ്ങി റാണി കപ്പ് ആയേഗി തു. ചലിയാ. രണ്ടുപേരായിരിക്കണ് ഗൈസ്. ഏകദേശം നമ്മൾ 25 മിനിറ്റ് ആകുമ്പം നമ്മുടെ ലൈവ് നിർത്താം. എന്തായാലും ഞാൻ ഇന്ന് നിങ്ങളോട് കാര്യം പറഞ്ഞു. നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് നമുക്ക് തന്നതിലും. ഇനി ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ എന്താ പറയുന്നത് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ പറയാൻ പാടില്ല അല്ലേ? നമ്മളൊന്നും പ്രതീക്ഷിക്കാതെയല്ലേ നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവർ കൊണ്ടുത്തന്ന, ഞാൻ എന്താ പറയുന്നത്, ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് അവസാനം ഒരു പാട്ടോടുകൂടി നിർത്താമെന്ന് വിചാരിക്കുന്നു. കേരനിരകളാടും ഒരു ഹരിത ചാരു തീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും ഈറൻ കാറ്റിൻ ഇടയാടിൻ ഇളയാടും മറന്നുപോയ പാട്ട്. തരരരരാരാ, തരരരാരരാ, നരയിരേരും ഇനിയ നാടിതാ പാടാ കുട്ടനാടിൻ ഈണം, കേരനിരകളാടും ഒരു ഹരിത ചാരു തീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം.
അപ്പം വേറൊന്നുമില്ല, ബൈ. എല്ലാവർക്കും ശുഭരാത്രി, ശുഭദിനം എന്ന് പറയുന്നില്ല, എല്ലാം കഴിഞ്ഞ് ദിനമൊക്കെ കഴിഞ്ഞ് ശുഭരാത്രി. എന്താ പറയുന്നത്, എന്ത് പറയാ, സ്വീറ്റ് ഡ്രീംസ് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റട്ടെ എല്ലാവർക്കും. അപ്പോൾ ബൈ.